അന്യായമായി വർദ്ധിപ്പിച്ച ലൈസൻസ് ഫീ, തൊഴിൽ നികുതി എന്നിവ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തി.
ജീവിതമാർഗം മുട്ടിച്ചാൽ
പ്രസിഡന്റ് ടി എസ് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
കൂടി ഉറപ്പ് നൽകുകയാണ്. ഈ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്നും തന്നെ പറയാനില്ല. നമ്മളെ ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പുലിക്കുന്നിന്റെ സെക്രട്ടറി ശ്രീ അനിൽകുമാർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടമ്പതാലിലെ വ്യാപാരികള്, പുലിക്കുന്നിലെ വ്യാപാരികള്, ഈ പഞ്ചായത്തിന്റെ കീഴിലുള്ള യൂണിറ്റുകളിലുള്ള പ്രതിനിധികളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉടൻ തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. നമ്മളധികം
General secretary P M Najeeb, vice president R C Nair, S Sabu, Anilkumar, Ruby John, Muhammad Ashraf എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം സമർപ്പിച്ചു.